നാട് മുഴുവൻ നിരങ്ങി നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
മനസ്സിലായില്ല. മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ല.
ഓണസദ്യ വീട്ടിൽ വെച്ചിട്ട് വർഷങ്ങളായി. ആരാ?
അഹാനയോ?
അഹാന കൃഷ്ണ.
എന്താണ് ഈ വീട്ടിൽ ഓണം നടത്താതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന? ചേട്ടൻ പറയണ്ട, ചേച്ചി പറയണ്ട.
നീ എങ്ങോട്ടാണ് ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കടാ.
ആക്ച്വലി കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ തിരുവോണ സദ്യ ഓബൈ താമര തന്നെയാണ്.
അതൊരു സത്യമാണോ? അതൊരു സത്യമാണോ?
ആഞ്ജനേയ സ്വാമി.
സത്യമാണ്.
ഇത്തവണ ഞാൻ വിചാരിച്ചു ആള് കൂടിയത് കൊണ്ട് ഈ അശ്വിന്റെ വരവോട് കൂടി അവിടെ ആള് കസേരയൊന്നും തികയാത്തോണ്ട് ഇങ്ങോട്ട് വന്നത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
കസേരയൊക്കെ തികയും. പക്ഷെ കുറച്ച് നാളായിട്ട് നമ്മൾ ആ ഓണ ദിവസം നമുക്ക് വീട്ടിൽ, നമ്മൾ നാളെ ആക്ച്വലി വീട്ടിൽ പായസം വെക്കുന്നുണ്ട്. ആ തിരുവോണ ദിവസം നമുക്ക് എല്ലാവർക്കും റിലാക്സേഷൻ.
സ്വാഭാവികം.
അല്ല, അതിനകത്ത് വേറെ പല കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിലെ സ്ത്രീകളാണ് എല്ലാത്തിനകത്ത് ഇടപഴകുന്നത്
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
അവർക്ക് പിന്നെ ഒരു വലിയ തലവേദന ഈ പാത്രങ്ങൾ കഴുകുന്നത്. അവർക്ക് സമാധാനമില്ല, റിലാക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയാകുമ്പോൾ ഒരു ദിവസം പുറത്തുനിന്നും കഴിക്കാം, അവർക്കും സമാധാനം, കൊണ്ടുവരുന്ന നമുക്കും സമാധാനം.
100% ഞാൻ യോജിക്കുന്നു.
ഒന്നിങ്ങ വന്നേ.
ഇനി ഇത് ആവർത്തിക്കരുത്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.